ബന്ദിയോട് മുതൽ ഉപ്പള വരെയുള്ള ദേശീയപാത വർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ബന്ദിയോട് കഴിഞ്ഞിട്ട് ഏകദേശം ആറ് വരി പാതയുടെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. അതായത് രണ്ട് സെക്കൻഡ് ലെയർ വരെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കുക്കാർ പാലത്തിൻ്റെ ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ നയാ ബസാർ വരെ ഏകദേശം വർക്ക് കഴിഞ്ഞു. ഇവിടെയെല്ലാം നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. വർക്ക് കഴിഞ്ഞിട്ട് നേരത്തെ ഏകദേശം മാസങ്ങളായി ഈ ഭാഗത്ത് വർക്ക് കഴിഞ്ഞിട്ട്. പക്ഷെ കുക്കാർ പാലത്തിൻ്റെ വർക്കാണ് കുറച്ച് പെൻഡിങ്ങിലായത്. അപ്പം കുക്കാർ പാലത്തിൻ്റെ വെറ്റ് മിക്സ് കമ്പാക്റ്റിംഗ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ എമൽഷൻ കോട്ടിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അടുത്ത് തന്നെ ഈ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികളുണ്ടാവും. രണ്ട് മൂന്ന് ദിവസം തന്നെ ടാറിങ് പ്രവൃത്തികളുണ്ടാവാൻ സാധ്യതയുണ്ട്. ഏകദേശം ഈ ഭാഗത്തെ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ടാറിങ് പ്രവൃത്തിയാണ് ഇനി നടക്കാനുള്ളത്. എമൽഷൻ കോട്ടിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് രണ്ട് ഭാഗത്തേക്കും ഡൈവേഷൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന് മെയിൻ റോഡിൽ നിന്ന്, സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിൽ മംഗലാപുരം ഭാഗത്തേക്ക് നയാ ബസാർ വരെയാണ് ഈ ഭാഗത്തിപ്പോൾ വാഹനങ്ങൾക്ക് ഓടാൻ കൊടുത്തിട്ടുള്ളത്.
ഏകദേശം നമ്മൾ നയാ ബസാർ വരെ എത്തിയിട്ടുണ്ട്. നയാ ബസാർ ഇത് ഈ ഭാഗം വരെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് ഇനി പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഏകദേശം ഉപ്പള വരെ ഈ ഭാഗത്ത് പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഇതും കൂടി കഴിഞ്ഞാൽ ഏകദേശം പ്രവൃത്തികൾ കഴിയും. ഇവിടുന്ന് ഉപ്പള ഉപ്പള പാലത്തിൻ്റെ ഫ്ലൈ ഫ്ലൈ ഓവറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞാൽ ഏകദേശം വർക്ക് കഴിയും. കാരണം ഈ കൈക്കമ്പ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഏകദേശം കുറച്ചേ ഉള്ളൂ ഈ ഭാഗത്ത് വർക്ക് നടക്കാനുള്ളത്. ഇപ്പോൾ മണ്ണിട്ട് ഏകദേശം ഉയർത്തി കഴിഞ്ഞിരുന്നു. വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഇടതുവശത്തൊക്കെ മണ്ണിട്ട് ഉയർത്താനുള്ള വർക്ക് നടക്കാനുണ്ടായിരുന്നു നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാണാം, പ്രവൃത്തികളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ കുറച്ച് കൂടി ഇനി മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. ഇനിയിപ്പോൾ ആ ഭാഗത്ത് ഇനി ജി എസ് പി മെറ്റലും കൂടി കഴിഞ്ഞാൽ ഈ കൈക്കമ്പ വരെയുള്ള വർക്ക് കഴിയും. ഇനി വലിയ മാസങ്ങൾ, കുറേ മാസങ്ങളൊന്നും ഇനി വെയിറ്റാക്കാനൊന്നുമില്ല, കുറച്ച് മാത്രമാണ് ഇനി വെയിറ്റാക്കാനുള്ളത്. ഇപ്പം കൈക്കമ്പ ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, കൈക്കമ്പ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൈക്കമ്പ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഇപ്പോഴും നടന്നു വരികയാണ്. ഇനി ഏകദേശം ഒരു ആറ് പാനൽ വരെ ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. കുറച്ച് ഭാഗം ഈ വെറ്റ് മിക്സൊക്കെ കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഈ അണ്ടർപാസും റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്ത് കോൺക്രീറ്റ് വർക്കുകൾ നടക്കാനുണ്ട്. ഒരു വശത്ത് കഴിഞ്ഞിട്ടുണ്ട്, മറുവശത്തും കൂടി ഇനി വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ് ഉപ്പള ഭാഗത്തേക്ക്, കൈക്കമ്പ കഴിഞ്ഞ് ഉപ്പള ഭാഗത്തേക്ക് ഇനിയും മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഇപ്പോഴും നടന്നു വരികയാണ്. നല്ല സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇതിൻ്റെ വർക്ക് നല്ല ഹൈ സ്പീഡിൽ നടക്കുന്നുണ്ട്. കാരണം നല്ല ഹൈറ്റിലാണ് ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താനുള്ളത്. ഇപ്പോഴും നല്ല വേഗത്തിൽ വർക്ക് നടക്കുന്നുണ്ട്.
ഈ ഭാഗത്തൊക്കെ ആർ ഇ പാനൽ ഉപയോഗിച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തുന്നുള്ളത്. ചില ഭാഗത്ത് വലതുവശത്ത് കോൺക്രീറ്റ് പാൻ വാൾ ഉപയോഗിച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തിയത്. അതായത് ഒരു സൈഡ് കോൺക്രീറ്റ് വാൾ മുഴുവനായിട്ടും കോൺക്രീറ്റ് വാൾ, മറുവശത്ത് ആർ ഇ പാനൽ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ആർ ഇ ആർ ഇ വാൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് മുഴുവനായിട്ടും ഇത് ഇരു സൈഡിലും ആർ ഇ പാനൽ ഉപയോഗിച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് വരുന്നുള്ളത്. ഇനിയും ഒരു നാല് പാനലോളം മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. മുൻ മുമ്പത്തെ പോലത്തെ വലിയ ട്രാഫിക്കൊന്നും ഇപ്പോൾ നിലവിൽ കാണാൻ സാധിക്കുന്നില്ല ഈ ഭാഗത്ത്. ഇപ്പം രണ്ട് ഭാഗത്തെയും കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വീട് ചെയ്യുമ്പോൾ ഇത് ഈ ഒരു പാ ഈ സ്പാനിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ടായിരുന്നു. നമ്മുടെ സ്റ്റീൽ വൈൻഡിങ്ങിൻ്റെ വർക്കായിരുന്നു ആ ഭാഗത്ത് നടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ വർക്കും കഴിഞ്ഞിട്ടുണ്ട്, കോൺക്രീറ്റ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ കോൺക്രീറ്റ് കഴിഞ്ഞ സ്പാനിൻ്റെ ഭാഗത്ത് ഇപ്പോൾ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കും അതേ ടൈമിൽ തന്നെ തുടരുകയാണ്. നിങ്ങൾക്ക് കാണാം താഴെ എക്സ്പാൻഷൻ ജോയിൻറ്റ്, വലതുവശത്തെ എക്സ്പാൻ ജോ ജോയിൻറ്റ് വർക്കൊക്കെ കഴിഞ്ഞതാണ്. ഒരു വശത്തെ ഏകദേശം വർക്ക് അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഈ ഫ്ലൈ ഓവറും അപ്രോച്ച് റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്ത് കോൺക്രീറ്റ് വർക്കുകളിന് വേണ്ടിയുള്ള പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അവിടെ സ്റ്റീൽ വൈൻഡിങ് പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫ്രിക്ഷൻ സ്ലാബൊക്കെ സെറ്റിംഗ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്, കാണാം. ആ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ G S P W M എക്സിങ് പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.